ഏവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ഈവനിങ് സ്നാക്കാണ്. ഒരു അഞ്ച് മിനിറ്റിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അപ്പം. നമുക്കിതിന്റെ ഇൻഗ്രീഡിയൻസ് ഒന്ന് പരിചയപ്പെട്ടാലോ? ആദ്യം തന്നെ നമ്മൾ അരച്ച് വെച്ച മാവാണ്. അത് കഴിഞ്ഞതിന് ശേഷം ശർക്കര, പിന്നെ തേങ്ങാക്കൊത്ത്, പഴം, ചെറിയുള്ളി, ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് ഇതിനാവശ്യമായത്. ആദ്യമായിട്ട് നമുക്ക് ഒന്നര കപ്പ് പച്ചരി കുതിർത്തതാണ് വേണ്ടത്. അത് മൂന്ന് മണിക്കൂർ നമ്മൾ കുതിർത്തിടണേ ആദ്യമായിട്ട്. ഇതിനാവശ്യമായ ഒരു കപ്പ് ചോറും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഒരു കപ്പ് തേങ്ങയും കൂടിയാണ് ഇനി ഇടേണ്ടത്. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. ഇതിലേക്കൊരു അഞ്ച് കായ് ഏലക്ക ഇടാം. നല്ല ജീരകം കുറച്ചിടാം കേട്ടോ, അധികം ഇടരുത്, കുറച്ചിടണേ. ഇനി ഇത് നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇതിനാവശ്യമായ വെള്ളം ഒഴിക്കാം. പിന്നെ ശർക്കര പാനി ഒഴിക്കാനുള്ളതാണ്. അതിനനുസരിച്ച് വെള്ളം കുറച്ച് ഒഴിച്ച് അരച്ചെടുക്കാം കേട്ടോ. ഇനി കുറച്ച് വെള്ളം മിക്സ് ചെയ്ത് നമുക്ക് അരച്ചെടുക്കാം. അരച്ചെടുത്ത മാവ് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. ഇത് ദോശമാവിന്റെ പരുവത്തിലാണ് നമ്മൾ അരച്ചെടുത്തത്. ഇതേ കൺസിസ്റ്റൻസി തന്നെ അരച്ചെടുക്കാം കേട്ടോ. അതിനുശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് ഈ ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടത് ശർക്കര പാനിയാണ്. നമ്മൾ നന്നായിട്ട് അരിച്ചെടുത്തതാണ്. ഇതിലേക്ക് ഒഴിക്കുന്നതിനനുസരിച്ച് നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. കട്ട പിടിക്കാതെ ഇളക്കി കൊടുക്കേണ്ടതാണ്. നന്നായിട്ട് ഇളക്കണം കേട്ടോ. ഇത് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ബാക്കിങ് സോഡ ആഡ് ചെയ്യാം കേട്ടോ. ആവശ്യമായ ബാക്കിങ് സോഡ ഇടുക. എന്നതിന് ശേഷം നന്നായിട്ട് ഇളക്കുക കേട്ടോ. അടുത്തൊരു കടയിലേക്ക് കുറച്ച് നെയ്യ് ഒഴിക്കാം കേട്ടോ. നന്നായിട്ടാണ് നമ്മൾ ആദ്യമായിട്ട് വറുത്തെടുക്കുന്നത്. കുറച്ചൊരു ബ്രൗൺ കളർ ആവുന്നതിന് ശേഷം മുമ്പായിട്ട് നമുക്ക് ചെറുള്ളി ഇതിലേക്ക് ആഡ് ചെയ്യാം കേട്ടോ. പക്ഷെ നന്നായിട്ട് രണ്ടും കൂടെ മിക്സ് ആക്കിയിട്ട് ഇത് നല്ല ബ്രൗൺ കളർ ആവുന്നവരെ ഇളക്കി കൊടുക്കാം കേട്ടോ. ഈ ഒരു ബ്രൗൺ കളർ ആവുന്ന സമയത്ത് നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. അടുത്തൊരു കടയിലേക്ക് കുറച്ചും കൂടെ നെയ്യ് ചേർത്തിട്ട് പഴം ഒന്ന് വാട്ടിയെടുക്കാം നമുക്ക്. ചൂടായ നെയ്യിലേക്ക് നമുക്ക് പഴം ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ.
പഴം ഇത് ഇങ്ങനെ ഈ രൂപത്തിലേക്കായി വരണേ. നല്ലോണം ഉടച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് ഇതിൽ ആഡ് ചെയ്യാനുള്ളതാണ്, അത് നന്നായിട്ട് ഉടച്ചെടുക്കണം കേട്ടോ. ഇത് നമ്മൾ മുന്നേ വറുത്ത് വെച്ച തേങ്ങാക്കൊത്തും ചെറുള്ളിയാണ്. ഇതിൽ കുറച്ചെടുത്തിട്ട് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ വാട്ടി വെച്ച പഴമാണ്, അതും കുറച്ച് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അത് ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. പഴമൊക്കെ നല്ലോണം അലിയുന്ന പോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ദോശമാവിൻ്റെ രൂപത്തിലേക്കാക്കി മാറ്റാം കേട്ടോ. ഇത് ചട്ടിയുടെ നാല് ഭാഗത്തും എത്തുന്ന പോലെ നമുക്കൊന്നത് ഇതാക്കി കൊടുക്കാം കേട്ടോ. ഇനി ഒരു തവിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ നേരത്തെ എടുത്ത പഴം കുറച്ചായിട്ട് ഇട്ട് കൊടുക്കാം. തേങ്ങാക്കൊത്ത്, ചെറിയുള്ളി ഒക്കെ ഒന്ന് ചെറുതായിട്ട് അതിൻ്റെ മുകളിൽ വെതറി കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഒന്ന് അടച്ചു വെക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോൾ തിരിച്ചിടാം കേട്ടോ. നമ്മുടെ ഫൈനൽ റിസൾട്ട് ഇതാണ്. അപ്പം ഇതിങ്ങനെ ആയിട്ട് വരും, നല്ല ആരായിട്ട് വരും. ഇത് ട്രൈ ചെയ്യാത്തവർ എന്തായാലും ട്രൈ ചെയ്യണം. നല്ല അടിപൊളി ടേസ്റ്റാണ്. നമ്മുടെ ചാനൽ ആരെങ്കിലും കാണാത്തതായിട്ടുണ്ടെങ്കിൽ കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ആ ബെല്ലൈക്കൺ കൂടെ ഒന്ന് അമർത്തണേ.